അതവിടെ വെച്ചാ മതി ചേട്ടാ ഇവിടെ കുടിക്കാൻ എന്താ ഉള്ളത് എന്താ വേണ്ടേ ജ്യൂസ് ഉണ്ടോ ആ ജ്യൂസ് ഉണ്ട് ചായ ഉണ്ട് സോഡ ഉണ്ട് കോള ഉണ്ട് ചുണ്ടു എന്നെ കന്ന വേണ്ട ഞാൻ എന്തെങ്കിലും പറ ചേട്ടാ രണ്ട് പൈനാപ്പിൾ ജ്യൂസ് ഫ്രഷ് വേണം ആ ഫ്രഷ് വേണം അല്ലേ ഒരു വൃത്തിയില്ലാത്ത ഹോട്ടൽ എനിക്ക് നല്ല വിശപ്പുണ്ട് നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി

നമുക്ക് വേഗം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം ശരി കൂട്ടുകാരനെ ഇറങ്ങിയെടുക്കാൻ പറ്റുള്ള വച്ചാ എന്ത് ചെയ്യാനാണ് ഈ ബില്ലിന്ന് ഒരു എൺപത് രൂപ കുറച്ചേ കുറച്ച് എന്താ സാറേന്തെങ്കിലും പറഞ്ഞ ഈ ബില്ലിന്ന് ഒരു എമ്പത് രൂപ കുറച്ചു ബാക്കി എത്ര വെച്ചാ നോക്കടാ ഇത് എത്ര കുറക്കാൻ പറഞ്ഞ എൺപത് രൂപ കൊറക്കാൻ സാറേ ഇവിടെ അങ്ങനെ ഇല്ല അത് എമ്പത് രൂപ കാശിനെ ഭയങ്കര വിലയാണ് നൂറ്റിക്ക് മുപ്പതാണ് പാലിച്ച ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല അതിന്റെ കാശ് നോക്കണ്ടേ കശോ കുടിക്കാത്തേസ് കുടിച്ചല്ലേ അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല് അതിനകത്തേള്ളൂ അത് കുടിക്കാത്ത എന്റെ ഊറ്റമാണോ അത് ഞാൻ മാറ്റി കൊടുത്തതല്ലേ ഭക്ഷണം കഴിച്ച കാശ് കൊടുത്തിട്ട് പോണല്ലേ സാറേ ഒരു മര്യാദ കഴിച്ചോ അത് പത്ത് പൈസ സാറ് ചൂടാവല്ലേ സാറേ സാറിന് ഇഷ്ടപ്പെടാത്ത നമ്മുടെ പ്രശ്നമല്ലല്ലോ ബില്ല്ല്ലാതെ ഇവിടെ പോകാൻ സാറ് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ഭീഷണി കാണാൻ താമസിക്കാറ് സാറൊരു കാര്യം ചെയ്യും വേറെ വെച്ച് കഴിച്ചല്ലേ കാശ് ഒന്നും തരണ്ട ഞാൻ വക വെച്ചേക്ക സാറ് വിട്ടോ താൻ എന്താളെ കളിയേക്ക തന്റെ സൗജന്യം ഒന്നും എനിക്ക് വേണ്ട ബില്ല് എത്ര ആവശ്യം പറ കാശ് തരണ്ടെങ്കി മുഴുവൻ തരണ്ടേ വരും നമുക്ക് പോവാം നിന്റെ കാ ഞാൻ പൈസ എടുത്തിട്ടില്ല വീട്ടുകാർക്ക് പുറപ്പെട്ടു എന്നോട് ഇന്നലെ ചൂടാവുന്നേ നിന്റെ കയ്യിലെ കാശ് എവിടെ ഇറങ്ങാൻ നേരത്തെ ഹൗസ് ഓണർ ചോദിച്ചു ചക്കരേ സാറു പെട്ടെന്നാ തോന്നത് ഞാനും പെട്ട് ജോണേറ്റാ എനിക്ക് കൊച്ചു പെമ്പിള്ളേരെ കാണാൻ വിളക്ക് ഇതില് കൂടുതലല്ലേ ചാക്കരേ കുഞ്ഞു മനസ്സല്ലേ ജോണേട്ടാ ഈ കച്ചവടം ഇവിടെ ഇല്ല സാറേ നമ്മൾ അത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല എന്റെ കാശല ഞാൻ സാറിനോട് പറഞ്ഞല്ലേ കാശ് വേണ്ടാന്ന് ആ കൊച്ചിന്ന് വേർക്കണം ഇവിടെ അടുത്തുണ്ടോ സാറ് പിന്നെയും കല്ലിപ്പോന്നല്ല ഇവിടെ അടുത്ത് എ ടി എം ഉണ്ടട ആക്കരെ സാറിന് എത്ര മാനക്കേടാണ് ഈ സാറ് കാശ് വന്നിട്ട് പോട്ടേ ഉണ്ടാ എം ഇവിടെ അടുത്തുണ്ടല്ലോ ഇത് ഈ വഴിക്ക് ഞങ്ങൾ രണ്ട് കിലോമീറ്റർ പോയാ മതി എന്നാ പിന്നെ അങ്ങനെ വെട്ടെ സാറ് പോയിട്ടുവാ അങ്ങനെ അങ്ങ് പോയാലോ സാറേ ചക്കെന്തോന്നല്ലേട്ടില്ലെങ്കി എനിക്കൂല്ല ഒരു കാര്യം ചെയ്യട്ടെ യോണാട്ടാ സാറ് പോയിട്ട് വരട്ടെ അതുവരെ ചേച്ചി ഇവിടെ വന്നു അതുകൊള്ള നിനക്കിപ്പോ ഭയങ്കര ബുദ്ധിയാണല്ലേ ചക്കരെ കണ്ടാ പറയില്ലല്ലേ ഇല്ലടാ സാറെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല നമ്മളെ വെറുതെ മോശക്കാരാക്കല്ലേ സാറിന് നമുക്ക് വിശ്വാസമാണ് സാറ് പോയ മതി കൊച്ചിവിടെ സേഫായിരുന്നു മര്യാക്ക് പോവാൻ പറഞ്ഞല്ലേ കളി തുടങ്ങിയ സ്ഥിതിക്ക് കളിച്ചേനെ തീർക്കാ സാറേ സാറ് കാശ് എടുത്ത് തന്നിട്ട് പോയാൽ മതി പറയാന്ന് കേക്ക് നീ ഇവിടെ നിൽക്കുന്ന സേഫല്ല സാറിന് എന്നക്കാളും പുതിയ ട്രാക്കറ് സോറി പോയിട്ട് െ സാറിങ് പോയി